നമസ്കാരം. ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിയന്ത്രണാതീതമാകുന്നു. നർസിംഗ്ഡി നഗരത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ചഞ്ചൽ ചന്ദ്ര എന്ന 23 വയസ്സുള്ള യുവാവിനെ അജ്ഞാതർ ഗ്യാരേജിന് തീയിട്ട് ചുട്ടുകൊന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് നാടിനെ നടുക്കിയ ക്രൂര കൃത്യം നടന്നത്. കുമില്ല സ്വദേശിയായ ചഞ്ചൽ ചന്ദ്ര നർസിംഗ്ഡിയിലെ ഖാനാബാരി മോസ്ക് മാർക്കറ്റ് ഏരിയയിലുള്ളൊരു ഗ്യാരേജിലെ ജീവനക്കാരനാണ്. ജോലി കഴിഞ്ഞ് ഗ്യാരേജിനുള്ളിൽ തന്നെയായിരുന്നു ഇയാൾ ഉറങ്ങിയിരുന്നത്. അർദ്ധരാത്രിയോടെ എത്തിയ അക്രമി സംഘം ഗ്യാരേജിന് പുറത്തുനിന്നും തീയിടുകയായിരുന്നു. ഈ ദാരുണമായ കൊലപാതകം അതീവ ആസൂത്രിതമായാണ് നടപ്പിലാക്കിയതെന്ന് ദൃക്സാക്ഷികളും നാട്ടുകാരും ആരോപിക്കുന്നു. ചഞ്ചൽ ചന്ദ്ര ഗ്യാരേജിനുള്ളിൽ ഉറങ്ങാൻ കിടന്ന സമയം നോക്കി അക്രമികൾ കെട്ടിടം പുറത്തുനിന്നും പൂട്ടിയ ശേഷമാണ് തീയിട്ടത്. തീ ആളിപ്പടർന്നതോടെ പുറത്തു കടക്കാനാകാതെ ചഞ്ചൽ അകത്തു തന്നെ കുടുങ്ങിപ്പോവുകയും അതിദാരുണമായി വെന്തുമരിക്കുകയുമായിരുന്നു. സമീപത്തെ CCTV ക്യാമറകളിൽ അക്രമികൾ ഗ്യാരേജിന് തീയിടുന്ന ദൃശ്യങ്ങൾ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ മുഖം മറച്ചെത്തിയ പ്രതികളെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലാണ് ദൃശ്യങ്ങളിലുള്ളത്. സംഭവത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും പ്രതികളെ ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് വലിയ പ്രതിഷേധമാണ് പ്രാദേശികമായി ഉയരുന്നത്. എങ്കിലും അക്രമികളെ ഇതുവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ അടുത്തിടെയുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് പിന്നാലെ ഹിന്ദു വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വീടുകൾക്കും ആരാധനാലയങ്ങൾക്കും നേരെ നേരത്തെയും ആക്രമണങ്ങളുണ്ടായിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന സുരക്ഷാ ഭീഷണിയെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനകം തന്നെ ഔദ്യോഗികമായി ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബംഗ്ലാദേശിലെ താൽക്കാലിക സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. ഈ സംഭവത്തിൽ പ്രതികളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നർസിംഗ്ഡിയിൽ പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിനു ശേഷം രൂപപ്പെട്ട രാഷ്ട്രീയ ശൂന്യത രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾ ന്യൂനപക്ഷ വേട്ട നടത്തുകയാണ്. ക്രമസമാധാന നില തകർന്നതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ ലക്ഷ്യത്തോടെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഫാക്ടറി തൊഴിലാളിയായ ദീപു ചന്ദ്രദാസിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ബംഗ്ലാദേശ് പ്രക്ഷുബ്ധമായിരുന്നു. ഇത്തരം സംഭവങ്ങൾ കേവലം ക്രമസമാധാന പ്രശ്നങ്ങളല്ല, മറിച്ച് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി രാജ്യത്തു നിന്നും തുരത്താനുള്ള ആസൂത്രിത നീക്കമാണെന്ന് തന്നെയാണ് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ രാജിക്കു ശേഷം നിലവിൽ വന്ന ഇടക്കാല സർക്കാർ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും താഴെത്തട്ടിൽ അക്രമങ്ങൾ തുടരുകയാണ്. നൂറുകണക്കിന് ഹിന്ദു ക്ഷേത്രങ്ങളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തകർക്കപ്പെടുകയോ തീയിടപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ജനസംഖ്യയുടെ 7.95% വരുന്ന ഹിന്ദുക്കൾ പലയിടങ്ങളിലും പലായനത്തിന്റെ വക്കിലാണ്. അതിർത്തി മേഖലകളിൽ ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങൾ വലിയ ആശങ്കയിലാണ്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും അവിടെ നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.